നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. കുറിച്ചിട്ടോളൂ, ജൂൺ നാല് അന്ന് ഇടതുപക്ഷത്തിന്റെ നെഞ്ചിൽ ആണിയടിക്കുന്ന ദിനമായിരിക്കും. അതിന്റെ പ്രകമ്പനത്തിൽ ചെകുത്താന്മാരുടെ ക്ലിഫ് ഹൗസുകൾ നടുങ്ങും. കരുത്തനായി ആ സൂര്യൻ ഉയരുമ്പോൾ പിണറായി അടിയേറ്റിരിക്കും. പി ആർ ടീമിനെ കൊണ്ട് സൂര്യനെന്ന് സ്വയം പുകഴ്ത്തുന്നതല്ലാതെ സ്വപ്നയെ കണ്ടാൽ പോലും ഭയക്കും pinarayivijayan. ഈ മുഖ്യൻ ജൂൺ നാല് എങ്ങനെ അതിജീവിക്കും? അതിനുമപ്പുറം മെയ് നാല് എന്ന ദിവസം ഉറക്കം കെടുത്തുന്നുണ്ടാകും. ഈ വർഷത്തെ ടി പി ചന്ദ്രശേഖരൻ രക്തസാക്ഷി ദിനം ഇതുവരെ മലയാളി ആചരിച്ച ടി പി രക്തസാക്ഷി ദിനാചരണങ്ങളിൽ നിന്ന് പലതുകൊണ്ടും വ്യതിരിക്തമാണ്. കേരള ഹൈക്കോടതി സ്ഫടികം പോലെ സംശുദ്ധമായ നിയമത്തിന്റെ അന്തസത്ത രക്തസാക്ഷി ദിനത്തിന് തൊട്ടു മുൻപായി പുതുക്കി കൂടുതൽ തെളിമയാർന്നതാക്കി എന്നത് അതിലൊന്നു മാത്രമാണ്. നിയമത്തെ ആദരിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഈ വിധി കൂടുതൽ പ്രത്യാശ നൽകുന്നത് തന്നെയാണെന്ന് തുറന്നടിച്ചിരിക്കുന്നു ശക്തിധരൻ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വടകരയിൽ ഇക്കുറി യു ഡി എഫ് സ്ഥാനാർത്ഥി കരുത്തനായ ഷാഫി പറമ്പിലായിരുന്നുവെങ്കിലും അവിടുത്തെ പ്രചാരണത്തിന്റെ ഊർജ സ്രോതസ് കെ കെ രമ ആയിരുന്നു എന്നത് അഭിമാനകരമാണ്. ഈ തെരഞ്ഞെടുപ്പോടെ കെ കെ രമയുടെ ഖ്യാതി കൂടുതൽ ഉയരങ്ങളിലേക്ക് പരക്കുന്നത് ടി പി കാലത്തിന്റെ യവനികയ്ക്കുള്ളിൽ എവിടെയോ മറഞ്ഞിരുന്ന് കാണുന്നുണ്ടാകും. ടി പി ഏൽപ്പിച്ചു പോയ കർമ്മകാണ്ഡത്തിന്റെ സാഫല്യമായിരിക്കാം അത്. പാനൂരിലെ ബോംബ് സ്ഫോടനത്തിലൂടെ സൃഷ്ടിച്ച ഭീതിയുടെ അന്തരീക്ഷം മറികടക്കാൻ ടി പിയുടെ പ്രേയസിക്ക് വീര്യം പകർന്നതും ടി പി വളർത്തിയെടുത്ത അണികൾ തന്നെയായിരുന്നു. അവിടെയും ജനക്കൂട്ടം കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തത് കെ കെ രമയെയായിരുന്നു. ചന്ദ്രശേഖരൻ ഏൽപ്പിച്ചു പോയ കടമ മുഴുമിപ്പിക്കാൻ വടകരയിൽ രാപകൽ വ്യത്യാസമില്ലാതെ രമയുണ്ടായിരുന്നു. രമയ്ക്ക് ഭാവി പ്രവർത്തനങ്ങൾക്കുള്ള ഒരു പരിശീലന കളരി കൂടിയായിരുന്നു വടകര. അതിന്റെ ഇടിമുഴക്കം ജൂൺ നാലിന് വടകരയിൽ നിന്ന് ദിഗന്തങ്ങൾ പൊട്ടുമാർ ഉയരുമ്പോൾ അത് കേട്ട് ടി പിയും ആനന്ദിക്കും. കെ കെ ശൈലജയുടെ പെരുന്നുണകളുടെ ശവപ്പറമ്പാകും ജൂൺ നാലിന് വടകര. അതിൽ ടി പിയുടെ ഓർമ്മകൾ വഹിച്ച പങ്ക് ചെറുതല്ല. ടി പിയുടെ പരിപ്രേക്ഷ്യം എന്തുമാത്രം പ്രചോദനമായിരുന്നുവെന്ന് അന്ന് കേരളം തിരിച്ചറിയും. കേരളം കാത്തിരിക്കുന്ന ജൂൺ നാലിലെ മഹാവിജയത്തിൽ ഓരോ അണുവിലും ടി പിയുടെ ഓർമ്മകൾ ഉണ്ടാകും. അതിന്റെ പ്രകമ്പനത്തിൽ ചെകുത്താന്മാരുടെ ക്ലിഫ് ഹൗസുകൾ നടുങ്ങും. ജീവിച്ചിരുന്നുവെങ്കിൽ ഇക്കഴിഞ്ഞ പൊതു തെരഞ്ഞെടുപ്പിൽ പോരാട്ട ഭൂമികയുടെ ഊർജ സ്രോതസ്സാകുമായിരുന്നു ടി പി. ദുഷ്ടന്മാർ അതനുവദിച്ചില്ല. ഇനി ഒരു ടി പിയെ കണ്ടെത്തണം. കാലം നമ്മെ ഏൽപ്പിക്കുന്നത് ഒരു ലക്ഷണമൊത്ത കമ്മ്യൂണിസ്റ്റിനെ സമൂഹത്തിന് നമുക്ക് സമ്മാനിക്കാൻ കഴിയണം. ആ കടമയാണ് കെ കെ രമ തുടങ്ങി വെച്ചിരിക്കുന്നത്. വിശ്രമം എന്തെന്ന് തിരിച്ചറിയാത്ത ആ ജീവിതത്തിന് കൂടുതൽ ശക്തി പകരാൻ ഓരോരുത്തർക്കും കഴിയണം.
ടി പിയുടെ ലെഗസി, ടി പി പാകിയിട്ട ശിലകൾ ഒന്നിനുമേൽ മറ്റൊന്നായി പ്രതിഷ്ഠിക്കാനുള്ള ഉത്തരവാദിത്വം നമുക്കുണ്ട്. ഈ പോരാട്ടം മൂർച്ഛിക്കുന്നതോടെ രാക്ഷസക്കൂട്ടം ഇനിയും ടി പിമാരെ സൃഷ്ടിക്കാൻ ശ്രമിച്ചേക്കും. വാടക ഗുണ്ടകളെ അയച്ച് ഇനിയും അവർ കൊല്ലിക്കാം. ബംഗാളിൽ സംപൂജ്യരാക്കിയതുപോലെ കേരളത്തിലും അതുതന്നെ ആവർത്തിച്ചാലും അവർ പാഠം പഠിക്കില്ല. പിശാചിന് മാത്രം ചെയ്യാവുന്ന കൊടും ക്രൂരതകൾ അനായാസം ചെയ്യുന്ന മനസ്സാണത്. എന്തു ചെയ്യാനും മടിക്കില്ല. ആധുനിക കംസൻ. വരാനിരിക്കുന്ന ജനവിധിയോടെ കൂടുതൽ തീവ്രമായ ആക്രമണങ്ങൾ ഉണ്ടാകാനാണ് സാധ്യത. അവരുടെ ആദ്യ ലക്ഷ്യം ആരാവുമെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ. അതിന്റെ ഡ്രസ് റിഹേഴ്സലാകാം പാനൂരിലെ ബോംബ് സ്ഫോടനം. നമുക്ക് ടി പിയുടെ ഓർമ്മകളെയും രമയെയും കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിക്കണം. ഇതായിരുന്നു ശക്തിധരൻ കുറിച്ചത്. കെ കെ രമയും ഉള്ളുപൊള്ളുന്ന ചില കാര്യങ്ങൾ വെട്ടിത്തുറന്നു പറഞ്ഞിരുന്നു. അതും കൂടി കേൾക്കാം. കൊല്ലപ്പെടുന്ന സമയത്ത് തൈവച്ചപ്പറമ്പത്ത് ചന്ദ്രശേഖരൻ എന്ന ടി പിക്ക് അൻപത്തിയൊന്ന് വയസ്സ് നടപ്പായിരുന്നു. അത്ര തന്നെ വെട്ടിലാണ് ചോരക്കൊതിയുടെ രാഷ്ട്രീയം പറയുന്ന എതിരാളികൾ ടി പിയെ തീർത്തതും. ഇനി ഈ നേര് കാക്കും പോരാളി തൻ മുഖം ലോകം കാണാതെ പോകണം എന്നവർ തീർച്ചയാക്കിയിരുന്നു. മുഖം അവർ വെട്ടുകൾ കൊണ്ട് ചിതറിച്ചു. നിരവധി ഡോക്ടർമാർ നാല് മണിക്കൂറിലകം അധ്വാനിച്ചാണ് മുഖം തുന്നിക്കെട്ടിയെടുത്തത്. കെടുത്തിയിട്ടും ആളുന്ന കനലായി ചെങ്കൊടി പുതച്ച് ടി പി വീടിന്റെ നടുത്തളത്തിൽ വീറസ്തമിക്കാതെ കിടന്നു. പതറരുത് എന്ന് മനസ്സിലുറച്ചിട്ടും ടി പിയുടെ ഭാര്യ രമ ഒറ്റ നോക്കിൽ തന്നെയാണ് തലവെട്ടിച്ചത്. പുരുഷഗാംഭീര്യമുള്ള എൻ്റെ ചന്ദ്രേട്ടനെ വീണ്ടെടുക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. വെട്ടേറ്റ മുറിവുകളെ കൂട്ടിയിണക്കുന്ന തുന്നൽ പാടുകളുള്ള സ്വൽപ്പം ചീർത്ത മുഖം ഇപ്പോഴും ഓർമ്മയിലുണ്ട്. ഒറ്റ വെട്ടിന് തീർക്കാമായിരുന്നിട്ടും വീണ്ടും വീണ്ടും ഏൽപ്പിച്ച ആ വെട്ടുകൾ മറക്കാതിരിക്കാനാണ് ഞാൻ രാഷ്ട്രീയം ശ്വസിക്കുന്നത്. രമയുടെ വാക്കുകൾ കനല് പോലെ കത്തുന്നുണ്ട്. സ്ത്രീയാണവർ, പൊരുതുന്ന ഒരു സ്ത്രീ. അവരുടെ പോരാട്ടം ഭർത്താവിനെ കൊന്ന രാഷ്ട്രീയത്തോടും ഇപ്പോഴും കൊലപാതക രാഷ്ട്രീയം കൊണ്ടു നടക്കുന്ന കൂട്ടങ്ങളോടുമാണ്. ഒരു സന്ധിയുമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞു കെ കെ രമ. ശരിക്കും ഇതാണ് സ്ത്രീ. pinarayivijayan പോലും പലപ്പോഴും അടിയറവ് പറഞ്ഞു പോകുന്നുണ്ട് രമയ്ക്ക് മുന്നിൽ. സത്യപ്രതിജ്ഞ ചെയ്യാൻ നിയമസഭയിലെത്തിയ കെ കെ രമയ്ക്ക് മുകളിൽ കണ്ടിട്ടുണ്ടാകും ടി പി ചന്ദ്രശേഖരനെ pinarayivijayan. അതുകൊണ്ട് തന്നെയാണ് ഓരോ വട്ടവും രമയെ കാണുമ്പോൾ pinarayivijayan അസ്വസ്ഥനാകുന്നത്. കാലം കണക്ക് ചോദിക്കാതെ കടന്നു പോകില്ല. വളരെ ശക്തമായ ടി പി ഫാക്ടർ വടകരയിൽ ഉണ്ട്. മറ്റു മണ്ഡലങ്ങളിലും വിഷയം ചർച്ചയാണ്. ശിക്ഷിച്ച പ്രതികളെല്ലാം സുഖവാസത്തിലാണെന്നത് തന്നെ പ്രയാസത്തിലാക്കുന്നുണ്ടെന്ന് കെ കെ രമ പറഞ്ഞിരുന്നു. ജീവപര്യന്തം ശിക്ഷ വിധിച്ച ജ്യോതിബാബു നിലവിൽ പരിയാരം മെഡിക്കൽ കോളേജിലാണ്. ഭരണത്തിന്റെ സംരക്ഷണം ഇപ്പോഴും ഈ പ്രതികൾക്ക് ലഭിക്കുന്നുണ്ട്.
ടി പി ഒരു സത്യമായിട്ട് നിൽക്കുകയല്ലേ? എത്ര വിസ്മരിക്കാൻ ശ്രമിച്ചാലും കൂടുതൽ ശക്തമായി അത് പ്രതിഫലിക്കും. സി പി എമ്മിനെ ഭയപ്പെടുത്തുന്ന എരുതിയിൽ ടി പിയുടെ രക്തസാക്ഷിത്വം വളരുകയാണ്. ഈ തെരഞ്ഞെടുപ്പിലും നമുക്ക് അത് കാണാൻ സാധിക്കും. ആ കാലം കഴിഞ്ഞില്ലേ എന്ന് സി പി എം നേതാക്കൾ ചോദിച്ചു. എന്നാൽ കാലം കഴിഞ്ഞില്ല എന്ന് അവർ ഈ തെരഞ്ഞെടുപ്പിൽ തിരിച്ചറിയുമെന്നും കെ കെ രമ ചൂണ്ടിക്കാട്ടുന്നു. ടി പി ചന്ദ്രശേഖരന്റെ ഓരോ രക്തസാക്ഷിത്വ ദിനാചരണത്തിലും കേൾക്കുന്ന ഒരു വാചകമുണ്ട്: ജീവിച്ചിരിക്കുന്ന ടി പിയേക്കാൾ കരുത്തനാണ് രക്തസാക്ഷിയായ ടി പി. ടി പിയുടെ രക്തസാക്ഷിത്വത്തിന് ഒരു വ്യാഴവട്ടം പൂർത്തിയാകുമ്പോഴും ഇതിന് മാറ്റമില്ല. വടകരയുടെ രാഷ്ട്രീയത്തിലും തെരഞ്ഞെടുപ്പിലും നിയമയുദ്ധത്തിന്റെ വഴിയിലുമെല്ലാം പന്ത്രണ്ട് വർഷത്തിന് ശേഷവും കെടാതെ കിടക്കുന്നുണ്ട് ടി പി ഇഫക്റ്റ്. വിചാരണ കോടതി വെറുതെ വിട്ട രണ്ട് സി പി എം നേതാക്കളെ ഹൈക്കോടതി ശിക്ഷിച്ചതോടെയാണ് പന്ത്രണ്ടാം വർഷം ടി പി കേസ് കേരള രാഷ്ട്രീയത്തിൽ നിറഞ്ഞു നിന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ ഇത് വലിയ ചർച്ചയായി. ഈ വേളയിലാണ് ആർ എം പി ഐ ശനിയാഴ്ച ടി പി രക്തസാക്ഷിത്വ ദിനം ആചരിച്ചത്. കേരള രാഷ്ട്രീയത്തിൽ ഇതുപോലെ ചർച്ചയായതും വർഷങ്ങൾ കഴിഞ്ഞിട്ടും കനലണയാത്തതുമായ ഒരു രാഷ്ട്രീയ കൊലപാതകം വേറെയില്ല. വടകരയുടെ രാഷ്ട്രീയത്തിലും തെരഞ്ഞെടുപ്പിലുമെല്ലാം ഇത് നിർണായക ഘടകമായി. ടി പി ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിൽ ആർ എം പി രൂപവൽക്കരിച്ചതിന് ശേഷം നടന്ന ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിലും സി പി എം വടകര മണ്ഡലത്തിൽ നിന്ന് ജയിച്ചിട്ടില്ല. വടകര നിയമസഭാ മണ്ഡലം ടി പി ഇഫക്റ്റിനിടയിലും ഇടതുപക്ഷം നിലനിർത്തിയെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ K K Rama U D F പിന്തുണയോടെ മത്സരിച്ചപ്പോൾ ചരിത്രത്തിൽ ആദ്യമായി ഇടതുപക്ഷത്തിന് വടകര നഷ്ടപ്പെട്ടു. ആർ എം പി രൂപവൽക്കരിച്ച ശേഷം ഒഞ്ചിയം പഞ്ചായത്തിൽ സി പി എം അധികാരത്തിലെത്തിയിട്ടില്ല. ഏറാമലയും അഴിയൂരും ഭരിക്കുന്നത് U D F R M P സഖ്യമാണ്. തെരഞ്ഞെടുപ്പിലെ ടി പി ഇഫക്ട് ഇതാണെങ്കിൽ രാഷ്ട്രീയത്തിൽ ആർ എം പി ഐ ദേശീയ തലത്തിലേക്ക് പ്രവർത്തനം വ്യാപിപ്പിച്ചു. രണ്ടായിരത്തി പതിനേഴിലാണ് പഞ്ചാബിൽ ദേശീയ പാർട്ടി പ്രഖ്യാപനം നടന്നത്. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഇതുപോലെ പ്രതിരോധം തീർക്കേണ്ടി വന്ന സംഭവം ടി പി വധം പോലെ മറ്റൊന്നില്ല. News desk Malayalivartha Inside.